ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിം ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്?
പിസി ജോർജ് ജനം ചാനലിലെ ഒരു ഡിബേറ്റിൽ ഇരുന്ന് നടത്തിയ മുസ്ലിം വിരുദ്ധ വിദ്വേഷ പരാമർശമാണ് നമ്മളൊക്കെ കേട്ടത്. വർഗീയവാദിയല്ലാത്ത ഒരൊറ്റ മുസ്ലിമും കേരളത്തിലും ഇന്ത്യയിലും ജീവിച്ചിരിക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ വർഗീയവാദികളാണ്, അവരൊക്കെ പാകിസ്ഥാനിലേക്ക് പോകട്ടെ എന്നാണ് വർഗീയവാദിയായ പിസി ജോർജ് നടത്തിയ വർഗീയ പരാമർശം. അത് മാത്രമല്ല, അദ്ദേഹം ആ ഡിബേറ്റിൽ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ KT ജലീലും ഒക്കെ ജമാഅത്ത് ഇസ്ലാമിയുടെയും അതുപോലെ തന്നെ SDPയുടെ ഒക്കെ കൂട്ടുപിടിച്ചാണ് അത്രേ പാലക്കാട് BJPയെ തോൽപ്പിച്ചത്. ഈരാറ്റുപേട്ടയിൽ ഞാൻ തോൽക്കാൻ കാരണം മുസ്ലിം വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടാണ് മറ്റു ചില ആളുകൾ എന്നൊക്കെയാണ് ആ ഡിബേറ്റിലിരുന്ന പിസി ജോർജ് തുപ്പിയ വിഷം. ഈ വിഷം വലിയ രീതിയിൽ ചർച്ചയാകപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഈ വിദ്വേഷ പ്രചാരണങ്ങൾ, ഈ വിദ്വേഷ പരാമർശങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ എല്ലാവരും ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ട് പിസി ജോർജിനെ പിടിച്ചകത്തിടുന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു. പിണറായി വിജയന്റെ പോലീസിനെ പിസി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ ഭയമാണോ എന്നൊക്കെയാണ് പലരും ചോദിച്ചത്. അപ്പോ ആ വിഷയത്തിലെ വസ്തുത എന്താണ്, ആ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ട് പിസി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നു എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വാർത്ത. ഈ വിഷയത്തിൽ സർക്കാരിനും കേരള പോലീസിനും ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു വർഗീയ പരാമർശം നടത്തിയപ്പോൾ തന്നെ പിസി ജോർജിന് ഒരു കാര്യം മനസ്സിലായി. അതായത് പല സ്റ്റേഷനുകളിലും 7ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ആ കേസുകളൊക്കെ ജാമ്യമില്ലാ വകുപ്പ് ഇട്ടാണ് എടുത്തിരിക്കുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള FIR ആണ്. പണി പാളുമെന്ന് പിസി ജോർജിന് മനസ്സിലായി. പിണറായി വിജയന്റെ പോലീസ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ, ആരെങ്കിലും ഒക്കെ ഇത്തരത്തിലുള്ള വർഗീയത തുപ്പിയാൽ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുമെന്ന് നന്നായി തന്നെ പിസി ജോർജിന് അറിയാമായിരുന്നു. കാരണം അനന്തപുരിയിലെ ഹിന്ദു മഹാസമ്മേളനത്തിൽ ഒരു വലിയ ഒരു വർഗീയ വിഷം പണ്ട് ഈ പറയുന്ന പിസി ജോർജ് തുപ്പിയത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. മുസ്ലിങ്ങളുടെ കടകളിൽ കൊടുക്കുന്ന പാനീയത്തിൽ വന്ധ്യത വരുത്താനുള്ള ചില പാനീയങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്, ചില മരുന്നുകളൊക്കെ ചേർക്കുന്നുണ്ട്. ഇവിടെ മുസ്ലിമുകളുടെ ജനസംഖ്യ ഉയർത്തിയിട്ട് ഇതൊരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റാനുള്ള ചില നീക്കങ്ങളൊക്കെയാണ് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞായിരുന്നു അന്ന് ഒരു കടുത്ത മുസ്ലിം വിരുദ്ധത തുപ്പിയത്. അന്ന് അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ നിരവധി പരാതികൾ പലരും കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. പിണറായി വിജയന്റെ പോലീസ് വീട്ടിൽ കയറി ഇയാൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് പിസി ജോർജിന് അറിയാമായിരുന്നു പണി കിട്ടുമെന്ന്. അങ്ങനെ പിസി ജോർജ് നേരെ കോടതിയിൽ പോയി. കോടതിയിൽ പോയി അദ്ദേഹം എന്താണ് ചെയ്തത്? അയാള് ഈ പറയുന്ന ഒരു മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം കോടതിയെ സമീപിക്കുന്നു. കോടതി പറയുന്നു 18-ാം തീയതി വരെ പിസി ജോർജിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറയുന്നു. ഇന്നിപ്പോ ആ കേസ് വീണ്ടും, ആ ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അതായത് പിസി ജോർജിനെ നിലവിൽ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല, കാരണം കോടതി ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ. എന്നാൽ വസ്തുത മറച്ചു വെച്ചുകൊണ്ട് മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇടത് വിരുദ്ധരായിട്ടുള്ള ചില ആളുകളുമൊക്കെ കണ്ടോ, പിസി ജോർജിന് ഇളവ് കൊടുക്കുന്നത് കണ്ടോ, വർഗീയത പറയാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്പേസ് കൊടുക്കുകയാണ് എന്ന രീതിയിലൊക്കെ ചില പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പിന്നിലെ ലക്ഷ്യം എന്താണ്, അത്തരം പ്രചാരണം നടത്തുന്നവരുടെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പിസി ജോർജിനെ പോലെ ഇത്രയധികം വർഗീയ വിഷം തുപ്പുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കേരള രാഷ്ട്രീയത്തിന് തന്നെ അപമാനമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിപ്പോ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ വർഗീയ പരാമർശങ്ങളല്ല. പിസി ജോർജ് BJPയിലേക്ക് ചേക്കേറിയാൽ പിന്നെ ഇദ്ദേഹം തുപ്പുന്ന രാഷ്ട്രീയം, വർഗീയത ഇതൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ അളവ് ഒരു ഒന്നൊന്നര അളവ് എന്ന് പറയാതെ വയ്യ. സത്യത്തിൽ പിസി ജോർജ് എന്തുകൊണ്ട് BJPയിലേക്ക് പോയി എന്നൊക്കെ ചില ആളുകളൊക്കെ ധരിച്ചിരുന്നു. ഈ ക്രിസംഗിക്ക് പോകാൻ പറ്റിയ ഒരേ ഒരു പാർട്ടി അത് BJP തന്നെയാണ്. ഇയാളുടെ രാഷ്ട്രീയവും ഇയാളുടെ സ്വഭാവവും ഒക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി BJP ആണ്. കാരണം അവരുടെ നേതാക്കളാണല്ലോ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ പറയുന്നത് പോലെ പിസി ജോർജിന് പോയി കിടക്കാൻ പറ്റിയ, പിസി ജോർജിന് പോയി ചേരാൻ പറ്റിയ ഒരേ ഒരു പാർട്ടിയും BJP തന്നെയാണ്. പിസി ജോർജ് എന്ന് പറയുന്ന ഈ വാപോയ കോടാലി സമീപകാലങ്ങളിൽ നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നമുക്കറിയാം നിരവധിയാണ്. ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 7ഓളം കേസുകൾ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വീണ്ടും കോടതി പോയി കെട്ടിക്കിടക്കുകയാണ്. എന്തിനാണ്? എന്നെ അറസ്റ്റ് ചെയ്യരുതേ, എന്നെ അറസ്റ്റ് ചെയ്യരുതേ, എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ്. കോടതി പിസി ജോർജിനെ അറസ്റ്റ് ചെയ്യണം എന്ന നിലപാട് സ്വീകരിച്ചാൽ അപ്പ കയറി ഈരാറ്റുപേട്ട പോലീസ് ഈ പിസി ജോർജിനെ തൂക്കി അകത്തിട്ടു. പിസി ജോർജ് ഈ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളൊക്കെ നടത്തിയ സാഹചര്യത്തിലൊക്കെ ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ഈ സർക്കാർ ഒരു ഇളവ് കൊടുത്തിട്ടില്ല. അദ്ദേഹത്തെ പൊക്കിയെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തുന്ന സാഹചര്യം ഉണ്ടായി. ഒരു ഇളവും കൊടുത്തിട്ടില്ല. അപ്പൊ വർഗീയതയ്ക്ക് ചൂട്ടുപിടിക്കുന്ന ഒരു സർക്കാരല്ല ഇവിടെ ഭരിക്കുന്നത് എന്ന് എല്ലാവർക്കും തന്നെ നന്നായി അറിയാം. പക്ഷേ അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വലതുപക്ഷ മാധ്യമങ്ങളും ഇടത് വിരുദ്ധത തുപ്പുന്ന ചില ആളുകളുമൊക്കെ രംഗത്തിറങ്ങി പിസി ജോർജിനെ അറസ്റ്റ് ചെയ്യാത്തത് ഈ പറയുന്ന പിണറായി വിജയൻ പിസി ജോർജിന് വർഗീയത പറയാൻ വേണ്ടി ഒരു സ്പേസ് ഒരുക്കി കൊടുക്കുന്നതാണ്, BJPക്ക് കളം ഒരുക്കി കൊടുക്കുന്നതാണ്, വർഗീയവാദികൾക്ക് കളം ഒരുക്കി കൊടുക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് ചില ഗിമ്മിക്ക് ഗീർവാണവുമായി രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ വസ്തുത ഇതാണ്. ബോച്ചയെ അറസ്റ്റ് ചെയ്തു, എന്തുകൊണ്ട് പിസി ജോർജിനെ അറസ്റ്റ് ചെയ്തില്ല? ഇതൊക്കെയാണ് പലരും ചോദിക്കുന്ന, പലരും ഉന്നയിക്കുന്ന പല കാര്യങ്ങളും. എന്നാൽ എന്താണ് വസ്തുത, എന്താണ് സത്യം എന്ന് വിശദീകരിക്കാൻ, വിശദീകരിച്ച് ജനങ്ങളെ സത്യം മനസ്സിലാക്കി കൊടുക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും തയ്യാറാകുന്നില്ല എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. എന്തിനാണ് പിസി ജോർജ് ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തുന്നത്? ഇവിടുത്തെ മുസ്ലിമുകളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ്, ഇവിടെ ഒരു കലാപം അഴിച്ചുവിടാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് തുറന്നു പറയാൻ സാധിക്കുമല്ലോ.
ഈ നാട്ടിലെ എല്ലാ മുസ്ലിങ്ങളും വർഗീയവാദികളാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവർക്കത് കൊള്ളും. അവർക്കെന്നല്ല, അത് ആരെ പറ്റി പറഞ്ഞാലും കൊള്ളുമല്ലോ. വർഗീയവാദിയല്ലാത്ത ഒരാളെ വർഗീയവാദിയായി ചിത്രീകരിക്കുമ്പോൾ, അല്ലെ ഒരു സമൂഹത്തെ മുഴുവനായി വർഗീയവാദിയായി ചിത്രീകരിക്കുമ്പോൾ, തീവ്രവാദിയായി ചിത്രീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ വേണ്ടിയാണ് പിസി ജോർജ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. എന്നാൽ പ്രബുദ്ധരായ ഇത്തരം വർഗീയവാദികളുടെ ലക്ഷ്യങ്ങൾ തിരിച്ചറിയാൻ നല്ല കഴിവുള്ള ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷമാകട്ടെ അതിനെ ഏത് രീതിയിലാണ് നേരിട്ടത്? നിയമപരമായാണ് നേരിട്ടത്. കേസ് കൊടുക്കുന്നു. ഇയാൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കേസ് കൊടുത്തുകൊണ്ട് നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതിപ്പോ ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ. നമ്മൾ the Kerala story എന്ന് പറയുന്ന ഒരു സിനിമ ഇവിടെ റിലീസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. സുദീപ്തോ സെൻ എന്ന് പറയുന്ന ഒരു RSS-കാരനാണ്, സംഘപരിവാറുകാരനാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. അവരെന്താണ് വരുത്തി തീർക്കാൻ ശ്രമം നടത്തിയത്? കേരളത്തിലെ ഹിന്ദു പെൺകുട്ടികളെയൊക്കെ മതപരിവർത്തനം നടത്തി മുസ്ലിമാക്കി അവരെ ISIS-ലേക്ക് കയറ്റിവിടുന്നു. അതായത് ISIS-ലേക്ക് പെൺകുട്ടികളെ എത്തിക്കുന്ന, അതായത് അവരെ ഈ പറയുന്നത് പോലെ ഈ തീവ്രവാദ സംഘടനയിലേക്ക് പെണ്ണുങ്ങളെ കയറ്റി അയക്കുന്ന ഒരു ഹബ്ബാണ് കേരളം എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം നടത്തിയത്. ഒരു വിഭാഗത്തെ തീവ്രവാദികളായി ചിത്രീകരിച്ചുകൊണ്ട്, ഒരു വിഭാഗത്തെ, ഒരു ന്യൂനപക്ഷത്തെ മൊത്തത്തിൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടാണ് ആ സിനിമ പിടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ അങ്ങനെ ഒരു രാഷ്ട്രീയം, തെറ്റായ ഒരു പച്ചക്കള്ളം the Kerala story എന്ന പേരിൽ ഇവിടെ ഇറക്കാൻ പറ്റില്ല എന്ന നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചു. ഈ സർക്കാരും ഈ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളൊക്കെ കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ എന്താണ് BJP സ്വീകരിച്ചത്? BJP ആ സിനിമ ഇറങ്ങട്ടെ, ആ സിനിമ സിനിമയായി കാണൂ എന്നൊക്കെ പറഞ്ഞ് ആ സിനിമ ഇവിടെ ഇറക്കാനുള്ള ശ്രമം നടത്തി. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു ഇതിന് പിന്നിൽ വേറെ ചില അജണ്ടകളുണ്ടെന്ന്. കർണാടക ഇലക്ഷനൊക്കെ നടക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പ്രസംഗിക്കുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? അങ്ങ് കേരളത്തിലേക്ക് നോക്കൂ, the Kerala story എന്ന് പറയുന്ന സിനിമ നിങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന രീതിയിൽ പോലും സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി, ഇല്ലേ? എന്തായിരുന്നു അപ്പൊ ആ സിനിമ ഇവിടെ ഇറക്കിക്കൊണ്ട് അവർ പദ്ധതിയിട്ട ഗൂഢലക്ഷ്യം? എന്നിട്ട് ആ സിനിമയ്ക്ക് ഇവിടെ എന്തെങ്കിലും വരവേൽപ്പ് കിട്ടിയോ? ആ സിനിമയെ പുറങ്കാല് കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ചവിട്ടി തെറിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. വർഗീയതയെ മതനിരപേക്ഷത കൊണ്ടെടുക്കുന്ന നാടാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് സുദീപ്തോ സെന്നിനെ പഠിപ്പിച്ചു കൊടുത്തു പല പാഠങ്ങളും. 32,000-ലധികം സ്ത്രീകൾ അങ്ങനെ മതപരിവർത്തനമൊക്കെ നടത്തി ISIS-ലേക്ക് ചേർന്നു കേരളത്തിൽ നിന്ന് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അവസാനം ആ കണക്കൊക്കെ ഠിം എന്ന് നിലത്തേക്ക് ഇട്ടു. ഒരാളുടെ പേര് പറയാൻ പറഞ്ഞപ്പോ പോലും സുദീപ്തോ സെന്ന് പറയാനില്ല. അവസാനം പല തിയേറ്ററുകളും ഈ സിനിമ പ്രദർശിപ്പിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചു. ഇവിടെ ചില ആ സംഘികളുടെ ചില സംഘപരിവാരങ്ങളുടെ മാത്രം ഒന്നോ രണ്ടോ തിയേറ്ററിൽ മാത്രം പടം പ്രദർശിപ്പിച്ചു. കേരളത്തിൽ അമ്പയെ പരാജയമായി. ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനികളെയൊക്കെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഇറക്കിയ സിനിമ അവസാനം വലിയ ദുരന്തമായി മാറുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് ഏത് വർഗീയവാദി ഏതൊക്കെ രീതിയിൽ കുരച്ചാലും അവരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ ഈ നാട്ടിലെ സർക്കാരിനും സർക്കാർ സംവിധാനത്തിനും നിയമ സംവിധാനത്തിനും ഒക്കെ കഴിയും എന്ന് PC ജോർജുമാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.